നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാണ് ഈ ചൂടിൻ്റെ കാഠിന്യം എന്താണെന്ന്. നമുക്ക് കമ്പാരിറ്റീവ്ലി എല്ലാ വർഷത്തിനേക്കാളും ചൂട് കൂടി കൂടി വരികയാണ്. എന്നിട്ടും നമ്മൾ ഈ ഒരു ടൈമിലും Workout ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ Workout ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇഞ്ചുറീസുകളും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഒരു ഹോട്ട് വെതറിൽ എങ്ങനെയാണ് Workout ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. മാക്സിമം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ. ഇപ്പൊ നിങ്ങളൊരു 4 ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരാളാണെങ്കിൽ മിനിമം ഒരു 6 ലിറ്റർ വെള്ളമെങ്കിലും ഈ ഒരു കാലാവസ്ഥയിൽ കുടിച്ചിരിക്കണം. കാരണം അത്ര അധികം ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ. ഇനിയിപ്പോൾ ചൂട് കൂടാൻ പോവുകയാണ്, കാരണം ഇപ്പൊ ഏപ്രിൽ ആയിട്ടുള്ളൂ, ഇനി മെയ് ഉണ്ട്, ജൂൺ ഉണ്ട്. സോ മാക്സിമം വെള്ളം കുടിച്ച് ഡീഹൈഡ്രേറ്റ് ആവാതെ ഇരിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അംശം വളരെയധികം കുറവായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ള ചൂട് ഡബിൾ ചൂടായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് Workout ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരിക്കും. നമുക്ക് കൂടുതൽ ക്ഷീണം തോന്നും, തളർച്ച തോന്നും, തലകറക്കം വരെ ഉണ്ടാകാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ എപ്പോഴും മാക്സിമം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. Second one, choose the right time. നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ നിങ്ങൾ Workout ചെയ്യുന്ന ടൈം ഒരു ദിവസത്തിൽ ഏറ്റവും തണവുള്ള ടൈമിലേക്ക് മാറ്റി Workout ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതെല്ലാവർക്കും അപ്ലിക്കബിൾ ആവണമെന്നില്ല. ഓരോരുത്തരുടെയും ഡെയിലി ബേസിസിലുള്ള വർക്കിന്റെ ഷെഡ്യൂളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരവരുടെ Workout ചെയ്യുന്ന ഒരു ടൈം. അപ്പോൾ നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ ഒരു ദിവസത്തിന്റെ ഏറ്റവും തണുത്ത ടൈമിൽ നിങ്ങളുടെ Workout ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒന്നല്ലെങ്കിൽ ഏർലി മോർണിംഗിന് Workout ചെയ്യാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ ഈവനിങ് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം Workout ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ എനർജി പ്രൊവൈഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. തേർഡ് വൺ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് കട്ടിയുള്ളതും കാഠിന്യമുള്ള വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ വായുസഞ്ചാരമുള്ള വസ്ത്രങ്ങൾ Workout ചെയ്യുമ്പോൾ ധരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ ഡ്രസ്സുകൾ അവോയ്ഡ് ചെയ്യുക. അതായത് ചൂടിനെ ആഗിരണം ചെയ്യുന്ന ടൈപ്പ് കളേഴ്സുള്ള ഡ്രസ്സുകൾ അവോയ്ഡ് ചെയ്തിട്ട് ചൂടിനെ വികിരണം ചെയ്യുന്ന കളേഴ്സുള്ള ഡ്രസ്സുകൾ ധരിക്കാൻ ശ്രമിക്കുക. Fourth one, modify intensity. സാധാരണ നോർമൽ ക്ലൈമറ്റിൽ Workout ചെയ്യുന്നത് പോലെ ഒരു ഹൈ intensity വർക്കൗട്ടുകളൊന്നും ഈ ഒരു ചൂട് കാലത്ത് ചെയ്യാതിരിക്കുക. റിസൾട്ട് കുറവായിരിക്കും. കാരണം നമ്മുടെ റിക്കവറി സ്ലോ ആവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ് ഈ ചൂടുള്ള സമയത്ത്. സോ നിങ്ങളുടെ ശരീരത്തെ മനസ്സിലാക്കി മാത്രം Workout ചെയ്യുക. ഇന്റൻസിറ്റിയും വോളിയവും ഫ്രീക്വൻസിയും ഒക്കെ ഈ ഒരു ചൂട് കാലത്ത് കുറയ്ക്കാൻ ശ്രമിക്കുക. കാരണം നോർമൽ ക്ലൈമറ്റിൽ Workout ചെയ്യുന്ന പോലെ Workout ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഹീറ്റ് ആവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഹീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റ് ആവാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. അത് നമുക്ക് തളർച്ചയും ക്ഷീണവും അതുപോലെ തന്നെ തലകറക്കമൊക്കെ ഉണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഈ ഒരു ചൂട് കാലത്ത് നിങ്ങളുടെ ഇന്റൻസിറ്റിയും വോളിയവും ഫ്രീക്വൻസിയും ഒക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒന്ന് കുറച്ച് നോർമലായിട്ട് മോഡറേറ്റിൽ Workout ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചൂട് കാലത്ത് Workout ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.